അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
സിറ്റിംഗ് എം പി രമ്യ ഹരിദാസ് അടക്കം ജനവിധി തേടുന്ന നാല് സ്ഥാനാർത്ഥികളുടെ സമ്മതിദാനാവകാശം ആലത്തൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയും രണ്ടാം പ്രാവശ്യം ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രമ്യ ഹരിദാസ് കാലത്തെട്ട് മണിയോട് കൂടിയാണ് Alathur government girls higher secondary സ്കൂളിൽ അറുപത്തഞ്ചാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്.
ക്രമ നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രമ്യ പി എം. ക്രമ നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രമ്യ പി എം.
ഇവിടെ നിന്ന് തിരിഞ്ഞിരിക്കാം.
നിയോജക മണ്ഡലത്തിൽ രണ്ടാം പ്രാവശ്യമാണ് ജനവിധി തേടുന്നതെങ്കിലും ആദ്യമായാണ് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നത്.
വലിയ തിരക്കാണ് കാലത്തെ തന്നെ, ബൂത്തുകളിലൊക്കെ വലിയ തിരക്കാണ്. വലിയ രീതിയിലുള്ള ഒരു ഒരു പിന്തുണ അത് ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം മതേതരത്വത്തിന് വേണ്ടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ആ കാലത്തുള്ള തിരക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
വോട്ടർമാരുടെ ക്യൂ എൽ ഡി എഫിന് അനുകൂലമെന്നാണ് എൽ ഡി എഫ് സാധാരണ പറയാറുള്ളത്. എങ്ങനെയാണ്?
കാരണം നിങ്ങൾക്കറിയാലോ, നിങ്ങളെല്ലാവരും ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന വേളയിൽ നിങ്ങളൊക്കെ ഭാഗമായ ആളുകളാണ്. അവിടെയൊക്കെ നിങ്ങൾ നേരിട്ട് വോട്ടർമാരെ കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രചരണ പരിപാടിയിലൊക്കെ നേരിട്ട് ഭാഗമായി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളുടെ പ്രചരണ വേളകളിൽ വരാം. അല്ലാതെ ഞങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്തല്ല നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയാണോ എത്തിപ്പെടാൻ കഴിയുന്നത് അവിടെയെല്ലാം ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം, പ്രത്യേകിച്ച് ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും സാധാരണക്കാർ ജീവിക്കുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് കർഷകർ, ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കർഷകർ കടന്നു പോകുന്ന ഒരു സാഹചര്യം, ഏറ്റവും സാധാരണക്കാരൻ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി തങ്ങളുടെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ ആളുകളുടെയും ഒരു വലിയ പിന്തുണ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും എന്നെ കാണുകയും നിങ്ങളുടെ മീഡിയകൾ മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്ന വോട്ടർമാരോടും പറയാനുള്ളത്, കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുക, രാജ്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയോടൊപ്പം മതേതരത്വത്തിന് വേണ്ടി വോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
chelakkara നിയോജക മണ്ഡലത്തിലെ എം എൽ എയും മന്ത്രിയും ആലത്തൂർ ലോക്സഭാ നിയോജക മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുമായ K Radhakrishnan Thonnurkara A U P സ്കൂളിൽ എഴുപത്തഞ്ചാം നമ്പർ ബൂത്തിൽ കാലത്ത് ഒമ്പത് മണിയോടുകൂടി വോട്ട് രേഖപ്പെടുത്തി. വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയാതെ മാധ്യമങ്ങളെ സന്ദർശിച്ചതിനു ശേഷം മന്ത്രി മടങ്ങി.
കനത്ത പോളിംഗാണ് എല്ലാ സ്ഥലത്തും നടക്കുന്നത്. പൊതുവെ എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. പൊതുവെ അങ്ങനെയുള്ള ട്രെൻഡാണ് കാണുന്നത്. ഇപ്പോൾ ഈ ആലത്തൂർ മണ്ഡലത്തിലും വലിയ രീതിയിലുള്ള പോളിംഗ് നടക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളൊരു വിധിയെഴുത്തായിരിക്കും ആലത്തൂരും ഉണ്ടാകുക എന്നാണ് പ്രതീക്ഷ.
ഈ വോട്ടർമാരുടെ ക്യൂ നീളുന്നത് എൽ ഡി എഫിന് അനുകൂലമാണ്.
അത് പല രീതിയിലുണ്ട്. ഇടതുപക്ഷത്തിന് നല്ലപോലെ ആളുകൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ പോളിംഗ് കൂടുന്നതുകൊണ്ട് ഇടതുപക്ഷത്തിന് നഷ്ടമുണ്ടാവില്ല, വലിയ മുന്നേറ്റം ഉണ്ടാവും.
പൊന്നാനി ലോക്സഭാ നിയോജക മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ എസ് ഹംസ കാലത്ത് ഏഴു മണിയോടുകൂടി തൊഴുപ്പാടം അങ്കനവാടി അമ്പത്തിമൂന്നാം നമ്പർ ബൂത്തിൽ ആദ്യ വോട്ടായി തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. തുടർന്ന് മാധ്യമങ്ങളെ സന്ദർശിച്ചതിനു ശേഷം നിയോജക മണ്ഡല പര്യടനത്തിനായി യാത്രയായി.
ഇനി മണ്ഡലത്തിലെ തുടങ്ങും ആറങ്ങോട്ടുകര കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡലം ആരംഭിക്കുകയായി. ഇവിടെ നിന്നൊരു പത്ത് ഇരുപത് മിനിറ്റ് കഷ്ടിയുള്ളൂ, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡലം ആരംഭിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ പരപ്പനങ്ങാടി വരേക്ക് എത്തും. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ബൂത്തുകളുണ്ട്. അതിൽ എല്ലാ പഞ്ചായത്തുകളിലും ഓൾമോസ്റ്റ് ടച്ച് ചെയ്യും. അങ്ങനെ അഞ്ച് മണിയാകുമ്പോഴേക്ക് പരപ്പനങ്ങാടി എത്തിച്ചേരും. അങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
എത്രത്തോളം പ്രതീക്ഷ?
അവിടെ വലിയ പ്രതീക്ഷയുണ്ട്, ഇവിടെ അതിനേക്കാൾ പ്രതീക്ഷയുണ്ട്. പിന്നെ രണ്ടും ഇടതു മുന്നണി ജയിക്കും, എൽ ഡി എഫ് ജയിക്കും. കേരളത്തിൽ ഒരു ഇടതനുകൂല തരംഗം ദൃശ്യമാണ്. കാരണം ബാബരി തകർച്ചയ്ക്ക് ശേഷം നടന്നൊരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രതീതിയായിരിക്കും ഇപ്പോഴീ തെരഞ്ഞെടുപ്പ്. ഈ ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ്റി മൂന്നില് ഒറ്റപ്പാലം ബൈ ഇലക്ഷൻ ഉണ്ടായി നയൻറ്റി ത്രീയിൽ. കെ ആർ നാരായണൻ മരിച്ചതിന് ശേഷം ഒഴിവ് വന്ന തെരഞ്ഞെടുപ്പിലുണ്ടായ ആ വിധിയായിരിക്കും ഇതിലും വരാൻ കിടക്കുന്നത്. ഇതുപോലൊരു പ്രതിസന്ധി അന്നുണ്ടായിരുന്നു. അപ്പോൾ ന്യൂനപക്ഷങ്ങളൊക്കെ ഒന്നിച്ച് എൽ ഡി എഫിൻ്റെ ഭാഗം നിന്നൊരു സന്ദർഭമായിരുന്നത്. ഇനി ആശ്രയം എൽ ഡി എഫ് എന്ന ചിന്താഗതി അവിടെ വന്നിട്ടുണ്ട്. അതിന് സമാനമായ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിലും ദൃശ്യമാണ്. കാരക്കൂട്ടി തന്നെ എല്ലാ ഭാഗത്തെയും ക്യൂ ഒന്ന് അനലൈസ് ചെയ്താൽ നിങ്ങൾക്കും അത് ദൃശ് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്.
ആലപ്പുഴ ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ വടക്കാഞ്ചേരി മണലിത്തറ ജനകീയ വിദ്യാലയം സ്കൂളിലാണ് തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ദുഃഖകരമെന്ന് പറയട്ടെ, ഞാൻ ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു മണി ഒന്നര മണി വരെ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ബൂത്ത് കെട്ടുകയും അതുപോലെ തന്നെ ബൂത്തിനകത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഓരോ പ്രവർത്തകരെയും നേരിൽ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ മണ്ഡലത്തിൻ്റെ കരുനാഗപ്പള്ളി മുതൽ അരൂര് വരെയാണ് എൻ്റെ നിയോജക മണ്ഡലം. അരൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ട് പുലർച്ചെ നാല് നാലര മണിക്കാണ് ഞാനിവിടെ എൻ്റെ സ്വന്തം വീട്ടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എനിക്ക് ഒരു മണിക്കൂർ ഉറങ്ങി ഉറങ്ങുന്നതിനിടയിൽ എനിക്കവിടെ നിന്ന് രാജി എന്ന് പറയുന്ന എൻ്റെ കുമാരപുരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ കുമാരപുരത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള സ്ത്രീ, അവർ ആർത്തലച്ച് കരഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, രാജിയുടെ പ്രദേശത്തുള്ള കുമാരപുരത്തെ ബൂത്തിൽ ഞങ്ങൾ അലങ്കരിച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ വലിച്ചു കീറുകയും അതെല്ലാം തന്നെ അവിടെ കെട്ടിയിട്ടുള്ള കൊടിയും ബൂത്തിൽ അലങ്കരിച്ചതും എല്ലാം തന്നെ നശിപ്പിക്കുകയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് രാജിയുടെ വീടിനകത്ത് കയറി രാജിയെ ഇല്ലാതാക്കും എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ ഇന്ന് ഈ ലൈവിൽ വരാനുള്ള കാരണം, ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തോട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കാലമൊക്കെ മാറി മിസ്റ്റർ പിണറായി വിജയൻ. ഓരോ വോട്ടും ഭാരതീയ ജനതാ പാർട്ടിയെ സ്നേഹിക്കുന്ന, എൻ ഡി എയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇവിടത്തെ സമ്മതിദായകർ തീരുമാനമെടുത്തു കഴിഞ്ഞു.
അങ്ങനെ ആകെ മൊത്തം ലോക്സഭയിലേക്ക് ജനവിധി തേടുന്ന നാല് സ്ഥാനാർത്ഥികളാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ തങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തിയത്. കൂടാതെ കേരള വൈദ്യുതി അനർട്ട് വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, വടക്കാഞ്ചേരി നിയോജക മണ്ഡലം M L A Xavier Chittilappilly, Chelakkara നിയോജക മണ്ഡലം മുൻ M L A you are Pradeep എന്നിവരും ആലത്തൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തി. News desk C C V.